ഇന്നത്തെ നമ്മുടെ യാത്ര കോട്ടയം പുതുവേലിയിലേക്കാണ്. മനസ്സിലായല്ലോ അല്ലേ? അതെ, കഴിഞ്ഞ വർഷം ഒരുപാട് ഒരുപാട് ആളുകളാൽ ശ്രദ്ധിക്കപ്പെട്ട വത്സ ചേച്ചിയുടെ ആ വീട്ടിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. നിറച്ച് ചെടികൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട മനോഹരമായ വീട്. ബൊഗൻവില്ലകളും കനകാംബരങ്ങളും ഓർക്കിഡുകളും എന്ന് വേണ്ട വളരെയേറെ വ്യത്യസ്തമായിട്ടുള്ള ചെടികളാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ആളുകൾ ആ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു വീടാണ് വത്സ ചേച്ചിയുടേത്. ഫ്ലവർ ഷോ നടത്തിയതുമൊക്കെ ആളുകൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് പല കമൻസുകളിൽ നിന്നും നമുക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എന്തായാലും മനോഹരമായ ആ ചെടിക്കാഴ്ചകളെ ഒരിക്കൽ കൂടി ഒന്ന് കാണാനുള്ള അവസരമാണ് നമുക്ക് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും ആ കാഴ്ചയിലേക്കൊന്ന് ചെല്ലാം.
എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, എൻ്റെ ബൊഗൈൻവില്ല കഴിഞ്ഞ വർഷം എല്ലാവരും കണ്ടതാണ്. ഈ വർഷം ഒന്നോടെ കാണിക്കാമെന്ന് വിചാരിച്ചാണ്. ഈ വർഷം വെറൈറ്റി കുറച്ച് കൂടിയിട്ടുണ്ട്. പിന്നെ എല്ലാത്തിലും നിറയെ പൂവുണ്ട്. അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. എല്ലാവരും നോക്കി, എല്ലാത്തിലും നല്ല പൂവായിട്ട് നിൽക്കണത് കണ്ടില്ലേ? പഴയതിലും പൂ കൂടുതലുണ്ട്, എണ്ണം കൂടിയിട്ടുണ്ട്. പിന്നെ ഹൈബ്രിഡുകളൊക്കെ അങ്ങ് അകത്തുണ്ട്. ഇതെല്ലാം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വന്നതാണ്. ഇത് കണ്ടോ നിങ്ങൾ? ഇത് മിസ് വേൾഡാണ്. കാണാൻ നല്ല ഭംഗിയില്ലേ? ലോകസുന്ദരി എന്നറിയപ്പെടും. ഇതൊക്കെ ഇപ്പം നിറയെ പൂവിട്ട് നിൽക്കുവാണ്. 200 ചട്ടികളിൽ ബൊഗൈൻവില്ലയുണ്ട്. ഇതൊരു നല്ല വെറൈറ്റിയാണ്. ഇത് ഫയർ യെല്ലോ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ പൂ കാണാൻ നല്ല രസമല്ലേ നോക്കി. ഈ ബൊഗൈൻവില്ല കണ്ടോ? ഇത് ബ്ലൂ ഐസ് ആണ്. ഇത് ഹൈബ്രിഡാണ്. ഇതൊരു 3-4 വർഷമായിട്ട് എൻ്റെ കയ്യിലുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. നിറയെ പൂ വരും. ഇതിന് ഇല കാണാൻ മേലാത്ത പോലെ പൂ വരും. ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് മൂന്നാമത്തെ ട്രിപ്പ് വന്നേക്കണതാണ്. കാണാൻ നല്ല ഭംഗി. നിങ്ങളൊന്ന് കണ്ടു നോക്കി, ഇത് കാണാൻ നല്ല രസമില്ലെന്ന്.
കണ്ടോ, ഇതൊരു വെറൈറ്റി ബൊഗൈൻവില്ലയാണ്. ഇത് നല്ല ഭംഗിയാണ്. 2-3 ഷെയ്ഡ് വരും. ആദ്യം ഒരു പിങ്കും യെല്ലോയും എല്ലാം കൂടെ വരും. പിന്നെ അത് വൈറ്റ് ആവും. പിന്നെ വൈറ്റും പീച്ചും പല കളറിൽ വരും. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. നല്ല വലിപ്പമാണ് ഇതിൻ്റെ പെറ്റൽസിനെല്ലാം. നല്ല കൊല കൊലയായിട്ടുണ്ടാവും. നല്ല ഭംഗിയുള്ളൊരു ബൊഗൈൻവില്ല. ഇത് കണ്ടോ, ഈ ബൊഗൈൻവില്ല കണ്ടോ, ഇതിൻ്റെ ഇല വെറിഗേറ്റഡ് ആണ്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. നിറയെ പൂവാണ്. ചെറിയ പൂവാണ്, എന്നാലും നല്ല ഭംഗിയുള്ളൊരു ബൊഗൈൻവില്ലയാണ്. മിസ് വേൾഡ് കണ്ടോ, മിസ് വേൾഡ് നിറയെ പൂത്ത് നിൽക്കുന്ന ഒരു ചെടി. എന്ത് ഭംഗിയാന്ന് നോക്കിയത് കാണാൻ. ഇല കാണാൻ വയ്യാണ്ട് പൂവാ. നല്ല രസമാണ് ഇതിനെ കാണാൻ. ഒരു 3-4 വർഷമായിട്ട് എൻ്റെ കയ്യിലുള്ള ഒരു ചെടിയാണ്. ഇത് വെറിഗേറ്റഡ് വയലറ്റാണ്. അതിൻ്റെ ഇല കാണാൻ നല്ല ഭംഗിയല്ലേ നോക്കി. വെറിഗേറ്റഡ് ആണ് ഇല. നിറയെ പൂവുണ്ടാവും. ഒരു പുതിയ വെറൈറ്റി ചെടിയായിട്ട് വാങ്ങിച്ചതാണ് ഈയിടെ. ഇതൊരു വെറൈറ്റി ബൊഗൈൻവില്ലയാണ്. കണ്ടില്ലേ, നിറയെ പൂവുണ്ട്. അതിൻ്റെ കളറൊരു പ്രത്യേക കളറാണ്. ചെറിയ പൂവാണേലും നിറച്ച് പൂവുണ്ട്. കാണാനും നല്ല ഭംഗിയുണ്ട്. ഒരു താമരയുടെയൊക്കെ കളറിലൊരു പൂ, നല്ല ഭംഗിയുള്ളൊരു കളറ്, കാണാത്തൊരു കളർ, കാണാൻ നല്ല ഭംഗിയുണ്ട്. നിറയെ പൂവുണ്ട്. ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഈയിടെയായിട്ട് പുതുതായിട്ടുണ്ടാക്കിയതാണ് ഇതെല്ലാം. ഇത് ചില്ലി റെഡാണ്. ഇത് ഫയർ ഓപ്പൽ എന്ന് പറയും. ഫയർ ഓപ്പലാണിത്. ചില്ലി റെഡ് ഇത്. പിന്നെ ഇത് ചില്ലി റെഡ്. ഇതൊക്കെ ഫയർ ഓപ്പൽ. പിന്നെ ഇത് റൂബി റെഡ്, റൂബി റെഡ്. പിന്നെ ഇവിടെ മിസ് വേൾഡ് ഉണ്ട്. പിന്നെ ഇത് സ്ലീപ്പിംഗ് ബ്യൂട്ടി ഉണ്ട്. ഇതൊരു വയലറ്റ്. ഇത് ഹൈബ്രിഡാന്ന് പറയണു, എനിക്ക് അത്ര നിശ്ചയമില്ല. ഹൈബ്രിഡാണെന്നാണ് അവർ പറഞ്ഞു തന്നത്. ഇത് റൂബി റെഡാണ്. ഇതിപ്പോൾ കുറേ ചട്ടിയിലായിട്ടുണ്ട് എൻ്റെ.
ഇതെല്ലാം ഇപ്പോൾ പൂ കുറച്ച് കുറവാണ്, എല്ലാം കൊഴിഞ്ഞു പോയി. നിറയെ പൂവായിരുന്നു, ഇപ്പോൾ കൊഴിഞ്ഞതാണ്. അതുകൊണ്ടാണ് ഇപ്പം കുറവായിട്ട് തോന്നിക്കണത്. കഴിഞ്ഞ ആഴ്ച ഇതൊരു പുതിയ ഐറ്റമാണ്. ഇത് കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ചതാണ്. ഇത് ചില്ലി അല്ല സ്ലീപ്പിംഗ് ബ്യൂട്ടി. ഇതൊരു നല്ല ഭംഗിയുള്ളതാണ്. ഇപ്പോൾ പൂവെല്ലാം കൊഴിഞ്ഞു. അതിൻ്റെ ഫയർ റെഡാണ്, ഫയർ റെഡ്. ഇതും പുതിയ വെറൈറ്റിയാണ്, എൻ്റെ കയ്യിൽ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതാണ്. ഇത് ഹവായി വൈറ്റാണ്. എൻ്റെ പൂവെല്ലാം കൊഴിഞ്ഞു പോയി. ഇതും ഈയിടെ വാങ്ങിച്ചതാണ്. ഇതും ഒരു പുതിയ വെറൈറ്റിയാണ്. അതിൻ്റെ പേരറിയില്ല. ഒരു നല്ല കളറുള്ള അതിൻ്റെയും പൂവെല്ലാം കൊഴിഞ്ഞു. ഇതിന് എയർപോർട്ട് എന്നൊക്കെയാണ് അവർ പറഞ്ഞത്, എനിക്കറിയില്ല. എയർപോർട്ട് എന്നാണ് നേഴ്സറിക്കാർ പറഞ്ഞത്. എനിക്ക് ബൊഗൈൻവില്ല പോലെ വളരെ ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ്. ഇത് ഹൈബ്രിഡ് പട്ടത്തി കനകാമ്പരാണ്. ഇതിപ്പോൾ 2 വർഷത്തോളമായിട്ട് ഇത് വെച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്നു. നിറയെ പൂവുണ്ട്. ഇപ്പോൾ പൂവൊക്കെ കുറച്ച് കൊഴിഞ്ഞിട്ടുണ്ട്. ഇത് 10-15 ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇത് നട്ട് ഇതിനെ വളമൊക്കെ ചെയ്ത് എന്തെങ്കിലും NPK ഒക്കെ ഇട്ടാൽ മതി. ഒരുപാട് വളമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അധികം വെയിലും വേണ്ട, ഒരു 60% വെയിലും മതി. അപ്പം നല്ല ഭംഗിയായിട്ട് നിൽക്കും. എല്ലാവരും മാടാങ്കി നല്ല രസമായിരിക്കും ഇത് കാണാൻ. എൻ്റെ ഇതിൻ്റെ പൂവെല്ലാം കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നിറയെ പൂവായിരുന്നു. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കണം. എന്നാന്ന് വെച്ചാൽ അത്ര ഭംഗിയാണ് ഇത് കാണാൻ. പച്ചയും ഓറഞ്ചും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. വളം NPK ഇട്ടാൽ മതി. വളം NPK വല്ലപ്പോഴും ഒന്ന് ഇട്ടാൽ മതി. ഞാൻ ഒത്തിരി വളമൊന്നും ചെയ്യാറില്ല. ഇതിനങ്ങനെ വളം ചെയ്യേണ്ട കാര്യമില്ലെന്ന് തോന്നണം. നട്ട് കഴിഞ്ഞ് എന്തെങ്കിലും വളരാനൊരു വളം കൊടുക്കുക. പിന്നെ വല്ലപ്പോഴും ഒരു NPK ഇട്ടാൽ ധാരാളം മതിയാവും. ഇത് ഹൈബ്രിഡാണ്, നാടനല്ല. ഇത് ഹൈബ്രിഡാണ്. ഇത് എന്നാ പക്ഷെ നാടനാണ്. ഇത് റെഡ് കളറാണ്. എങ്ങും കാണാത്തതാണ്. പക്ഷെ എന്നാലും വലിയ ഭംഗിയൊന്നുമില്ല നാടനായതുകൊണ്ട്. കളറിൻ്റെ ഒരു ഭംഗി മാത്രമേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ തവണത്തേക്കാൾ ഓർക്കിഡ് ഒന്ന് മാറ്റം വരുത്തി. പൈപ്പ് കുഴിച്ചിട്ട് അതിനകത്ത് കോൺ വച്ച് കോണിനകത്ത് മീഡിയമൊക്കെ നിറച്ചിട്ട് ഓർക്കിഡ് ഇങ്ങോട്ട് മാറ്റി. അപ്പോൾ പിന്നെ ഈ ഫംഗിസൈഡൊക്കെ ഫംഗസൊക്കെ വളരെ കുറവുണ്ട്. ഇതാ നല്ലതെന്ന് എനിക്ക് തോന്നി. വെയിൽ ഒരുപാട് വേണ്ട, എന്നാലും കുറച്ച് വെയിലുണ്ട്, വലിയ കുഴപ്പമില്ലാതെ പോണു. ഇപ്പം പൂവൊക്കെ കുറേ ഉണ്ടാവണുണ്ട്. ഒരു 100-500 ഓർക്കിഡിൻ്റെ അടുത്ത് പായിട്ടുണ്ട് എനിക്ക്.
ഇതൊരു വയലറ്റാണ്. ഇതൊരു നാടൻ ഓർക്കിഡാണ്. എപ്പോഴും പൂ തരും. നല്ല ഭംഗിയായിരിക്കും പൂ. നിറയെ കൊല കൊലയായിട്ട് പൂവുണ്ട്. വലിയ വളമൊന്നും ചെയ്യണ്ട, എന്നാലും വല്ലപ്പോഴൊക്കെ ഇത്തിരി വളമൊക്കെ ഇട്ട് കൊടുക്കാമെങ്കിൽ ഇവർ നിൽക്കണ കാണാൻ നല്ല രസമുണ്ടല്ലോ. അതുകൊണ്ട് ഒരു സൈഡ് ചേർത്ത് വെച്ചിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരു ഡാർക്ക് വയലറ്റാണ്. ഇത് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഓർക്കിഡാണ്. നേരത്തെ മുതൽ എൻ്റെ കയ്യിലുള്ളതാണ്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് പൂവൊക്കെ ഉണ്ടാവണുണ്ട്. ഇതിന് നമ്മൾ NPK 19-19 SP ഒക്കെ അടിച്ചു കൊടുക്കും. പിന്നെ ഇതും മറ്റേ വേറെ വളമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാറാണ് പതിവ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വളം അടിച്ചു കൊടുക്കണം. പിന്നെ ഇടയ്ക്ക് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഫംഗിസൈഡ് അടിക്കണം, അല്ലെങ്കിൽ ഇതിന് ഫംഗസ് ഉണ്ടാവും. വെയിലുള്ളത് കൊണ്ട് ഫംഗസ് ഇത്തിരി കുറവുണ്ട്. നെറ്റിനടിയിലായിരുന്നപ്പം ഭയങ്കര ഫംഗസ് ആയിരുന്നു, അപ്പം അത്രയില്ല, എന്നാലും ഉണ്ട്. ഇടയ്ക്ക് നമ്മൾ ഫംഗിസൈഡ് അടിച്ചു കൊടുക്കണം. ഇതൊരു ലൈറ്റ് മഞ്ഞയാണ്. ഇത് നിറയെ പൂവുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ കുറേ കൂടുതലുണ്ട് എനിക്ക്. നല്ല ഭംഗിയുണ്ട് കാണാൻ. വിരിഞ്ഞാലും കുറേ നാൾ നിൽക്കുമല്ലോ. അത് ഇതിനൊക്കെ നമ്മൾ 19-19 SP അടിക്കണേ. ഇതും വേറൊരു മഞ്ഞയാണ്. ഇതിൻ്റെ ലിപ്പ് കണ്ടില്ലേ, ലിപ്പിന് വേറെ വ്യത്യാസമുണ്ട്. മറ്റത് പ്ലെയിൻ ആണ്. ഇതിൻ്റെ ലിപ്പിന് വേറൊരു ചെറിയ ബ്രൗണിഷ് കളറുണ്ട്. ഇതൊരു വെറൈറ്റിയാണ്. ഇതിന് ഇതുപോലെ തന്നെയൊക്കെ വളമൊക്കെ അടിച്ചു കൊടുക്കണം. വയലറ്റും വൈറ്റും കൂടെ കൂടിയൊരു കളറ്. അതും ഡെൻഡ്രോബിയത്തിൽ പെട്ടത് തന്നെയാണ്. ട്വിസ്റ്റഡാണ് അതിൻ്റെ പെറ്റൽസ് എല്ലാം കണ്ടില്ലേ, ട്വിസ്റ്റ് ചെയ്ത് നിൽക്കണത്. ഇതൊരു യെല്ലോ കളറാണ്. അതിൻ്റെ ലിപ്പിന് ബ്രൗൺ ഷെയ്ഡാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ലിപ്പ് കാണുമ്പം നല്ല ഭംഗി തോന്നണില്ലേ, മറ്റേതിനേക്കാൾ വ്യത്യാസമുണ്ട്. രണ്ടും മഞ്ഞയാണെങ്കിലും ലിപ്പിന് രണ്ടുപേർക്കും വ്യത്യാസമുണ്ട്.
ഇതൊരു ഡെൻഡ്രോബിയം തന്നെ. ഇതിന് ഒരു മെറൂണും പിന്നെ വയലറ്റും എല്ലാം കൂടെ കൂടിയൊരു കളറാണ്. നല്ല ഭംഗിയുള്ളൊരു പൂവാണ്. അതും ഡെൻഡ്രോബിയത്തിൽ പെട്ടത് തന്നെ. ഇതിൻ്റെയൊക്കെ വളം ഇത് തന്നെ. 19 19 SP miracle 20 ഒക്കെ അടിക്കും. ഇതൊരു വൈറ്റാണ്. വൈറ്റും ലിപ്പിനൊരു ചെറിയ യെല്ലോ ഷെയ്ഡ് ഉണ്ടെന്നേ ഉള്ളൂ. അത് തന്നെ ഡെൻഡ്രോബിയം തന്നെ. ഇതൊക്കെ പൂ കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇത് ടെർക്കോമറിയ എന്ന് പറഞ്ഞൊരു പൂവ് ചെടിയാണ്. എപ്പോഴും നിറച്ച് പൂവാണ്. ഇതിൻ്റെ പല ഷെയ്ഡുണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഓറഞ്ച് മാത്രമേ ഉള്ളൂ. മഞ്ഞ ഉണ്ടായിരുന്നത് പോയി. ഇതും കാണാൻ നല്ല രസമുള്ളൊരു ചെടിയാണ്. ഇതിനൊക്കെ നമ്മൾ ഈ 19 19 ഇടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ കൊടുക്കും, ഇത്രേ ഉള്ളൂ. വലിയ പരിചരണമൊന്നുമില്ല. ഇതെൻ്റെ ആന്തൂറിയം ചെടികളാണ്. ഇതൊരു 10-70 ചട്ടിയിലുണ്ട് ഇപ്പം. ഒരു 5-8 വെറൈറ്റി ഉണ്ട്. ഇതും പൂവുണ്ടായാൽ ഒരു കുറേ മാസങ്ങളോളം നിൽക്കും. വലിയ പരിചരണമൊന്നും വേണ്ട. ഇടയ്ക്ക് ഇത്തിരി വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. വല്ലപ്പോഴും നനയ്ക്കുക. എന്നും നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല. വെള്ളം അധികം വേണ്ട, വെയിലും അധികം വേണ്ട. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊക്കെ നല്ല വെറിഗേറ്റഡാണ്. ഇത് വൈറ്റാണ്, കോഫി ബ്രൗൺ ആണ്. ഇതൊരു പിങ്ക് ഷെയ്ഡാണ്. ഇതിലൊക്കെ ഇഷ്ടംമാതിരി പൂവുണ്ടാവും. ഒരെണ്ണത്തെ തന്നെ 10-20 പൂവൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ ചൂടിൻ്റെ ആണ് ഇത്തിരി കുറവായിട്ട് നിൽക്കുന്നത്. ഇത് റെഡാണ്. ഇതിലും ഇഷ്ടംമാതിരി പൂവുണ്ടാവും. ഇപ്പം ചൂട് കൊണ്ട് ഇത്തിരി കുറവാണെന്നേ ഉള്ളൂ. ഇതൊരു വയലറ്റാണ്. ഇത് ഉണ്ടോ വയലറ്റ്. പിന്നെ അങ്ങോട്ട് മാറിയാൽ ഇത് റെഡ്, ഡാർക്ക് റെഡാണ്. ഇത് ഫെലനോപ്സിസ് ആണ്. ഇതിനിപ്പോൾ പൂ വളരെ കുറവാണ്. ചൂടിൻ്റെ ആണെന്ന് എനിക്ക് തോന്നണം. പിന്നെ പൂവെല്ലാം വന്നൊന്ന് കൊഴിഞ്ഞു പോയ സമയമാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ പൂവുണ്ടാവുള്ളൂ. ഇതതിൻ്റെ ഒരു വൈറ്റാണ്, ചെറിയ തൈയാണ്. ഇതിനെല്ലാം നമ്മൾ ഈ മിറക്കിൾ 20 19 19 SP ഒക്കെയാണ് എല്ലാ ആഴ്ചയും തന്നെ അടിച്ചു കൊടുക്കും, മാറി മാറി അടിച്ചു കൊടുക്കും. ഇതൊക്കെയാണ് ഇതിന് വളം ചെയ്യണത്.
ഇതൊരു ഡെൻഡ്രോബിയാണ്, മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു പൂവാണ് കാണാൻ. ഇതും അതിനും വളം അതൊക്കെ തന്നെ നമ്മൾ ചെയ്യണത്. ഇതിൻ്റെ ലിപ്പിനൊരു പ്രത്യേകതയുണ്ട്, ലിപ്പ് വൈറ്റാണ്. നോക്കുമ്പോൾ നമുക്ക് കാണാമല്ലോ, നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ബാക്കിൽ യെല്ലോ കളറും. ഇത് പീസ് ലില്ലിയാണ്. ഇതെല്ലാം വൈറ്റ് കളറാണ്. ഇത് വീട്ടിൽ വെച്ചാൽ പീസ് ഉണ്ടാവും എന്നൊക്കെ എല്ലാവരും പറയണം. ദൈവത്തിനറിയാം, എനിക്കറിയില്ല. ഞാനും അങ്ങനെ വിശ്വസിക്കണം. ഇതിലിപ്പോൾ നിറയെ പൂവുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. വീടിനോട് ചേർത്ത് വെച്ചാൽ വളരെ നല്ലതാണെന്നൊക്കെ ഇങ്ങനെ പറയണുണ്ട്. ഇതൊരു ബേഡ്സ് നെസ്റ്റാണ്, അതിൻ്റെ ഒരു വെറൈറ്റി. കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഇൻഡോറൊക്കെ വെക്കാൻ നല്ല ഭംഗിയായിരിക്കും. ഇതിനൊക്കെ വല്ലപ്പോഴും ഇത്തിരി വളം ഇടുന്നേ ഉള്ളൂ, അല്ലാണ്ട് എപ്പോഴും വളമൊന്നും ഇടേണ്ട ആവശ്യമില്ല. താമരയാണ്, ഇത് നാടൻ താമരയാണ്. ഇപ്പോൾ ഒരു പൂവേ ഉള്ളൂ. മൊട്ടുകൾ ഇഷ്ടംപോലെ വരണുണ്ട്. ഇതിനും ഇടയ്ക്ക് വല്ലപ്പോഴും ഒത്തിരി NPK ഇട്ട് കൊടുത്താൽ മതി, വേറെ വളമൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ വെള്ളം കൊടുത്താൽ മതി, നല്ല വെയിൽ വേണം. ആമ്പൽ വയലറ്റ് കളറ്, നല്ല ഭംഗിയുള്ളൊരു ആമ്പലാണ്, എപ്പോഴും പൂവുണ്ട്. ആമ്പൽ കുറേ ഷെയ്ഡുകളുണ്ട് ഇപ്പുറ സൈഡിലൊക്കെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ് കൊങ്ങിണി. നല്ല ഭംഗിയായിരുന്നു കാണാൻ, നിറയെ പൂവായിട്ട് കുടം പോലെ നിൽക്കുമായിരുന്നു. ഇപ്പോൾ പിന്നെ പൂ കുറേ കൊഴിഞ്ഞു, എന്നാലും അത് കാണാൻ നല്ല ഭംഗിയുള്ളൊരു ചെടിയായിട്ട് എനിക്ക് തോന്നണത്. ഇതിൻ്റെ വേറെ ഒന്ന് രണ്ട് കളറും കൂടി ഉണ്ട്, ഇപ്പോൾ അതിലൊക്കെ പൂ കുറവാണ്. ഇത് നിറച്ച് പൂവായിരുന്നു, പൂ കൊഴിഞ്ഞു തുടങ്ങി. ഇതിനൊന്നും വലിയ പരിചരണമൊന്നും വേണ്ടതല്ല, എപ്പോഴും അങ്ങനെ ഇത്തിരി വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി, നനച്ചു കൊടുക്കണം.
ഇതൊരു വൈറ്റ് അതേനിയാണ്, സിംഗിൾ പെറ്റലാണ്. അതിൻ്റെ ഡബിൾ പെറ്റലുണ്ട്, ഇപ്പോൾ അതിൽ പൂവില്ല, സിംഗിൾ പെറ്റലാണ്. ഇതൊരു പിങ്ക് വെറിഗേറ്റഡ് ആണ്, ഇതും സിംഗിൾ പെറ്റലാണ്. ഇതിൻ്റെയും ഡബിൾ പെറ്റലുണ്ട് കയ്യിൽ, പക്ഷെ വിടർന്നിട്ടില്ല, ഇപ്പോൾ പൂവില്ലെന്നേ ഉള്ളൂ. ഇതൊരു പിങ്ക്, ലൈറ്റ് പിങ്കാണ്. ഇതും സിംഗിൾ പെറ്റലാണ്. സിംഗിൾ പെറ്റലാണ് ഇപ്പം കൂടുതലുള്ളത്, ഡബിൾ പെറ്റലൊന്നും വിടർന്നിട്ടില്ല. ഇതൊരു ഡബിൾ പെറ്റലാണ്, ഡാർക്ക് റെഡാണ്, അത് വിടർന്നിട്ടില്ല, നാളത്തേക്ക് വിടരും. ഇതൊരു വെറൈറ്റി റെഡാണ്, നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ പെറ്റലിനൊക്കെ ഇത്തിരി വ്യത്യാസമുണ്ട്. സിംഗിൾ പെറ്റലാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് ഡബിൾ നല്ല ഭംഗിയുള്ളൊരു അതേനിയാണ്. ഡബിൾ പെറ്റലാണ്, ഡബിൾ ഷെയ്ഡാണ്. യെല്ലോ ഉണ്ട്, പിങ്ക് ഉണ്ട്, 2-3 ഷെയ്ഡിലാണ് അതിൻ്റെ. നല്ല ഭംഗിയുള്ളൊരു അതേനിയാണ്. അത് എപ്പോഴും നിറയെ പൂവാണ്, ഇപ്പോൾ പൂ ഇത്തിരി കുറവാണെന്നേ ഉള്ളൂ. ഇതുണ്ട് ഈ ഡബിൾ പെറ്റൽ. ഇത് റെഡിലെ ഏറ്റവും നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഡബിൾ പെറ്റലാണ്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. പൂ കുറവാണ് ഇപ്പം, എന്തോ ഈ വർഷത്തിൽ പൂ കുറഞ്ഞു പോയി, എന്താണെന്നറിയില്ല.
എല്ലാവർക്കും ഈ മനോഹരമായ കാഴ്ച ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ ഞങ്ങൾ വിചാരിക്കുകയാണ്. കാരണം ഇത്ര മനോഹരമായൊരു വീടും ഈ പ്രദേശവും ഈ ചെടിക്കാഴ്ചകളും അതുപോലെ തന്നെ ഈ പൂക്കളും ഒക്കെ ഈ വർണ്ണ വിസ്മയം തീർത്തിരിക്കുന്ന ഈ മനോഹരമായ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതുപോലെ തന്നെ ഇത് കാണുമ്പോൾ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നല്ല നല്ല ചെടിക്കാഴ്ചകളുമായിട്ടാണ് ഇനിയും ഞങ്ങൾ വരാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇത് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ ഞങ്ങൾക്കും അതൊരു പ്രചോദനമായിരിക്കും. എന്തായാലും ഈ ഒരു ചെടിക്കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ ഞങ്ങൾക്കും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല നല്ല ചെടിക്കാഴ്ചകളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.